ഗൈസ്, നമ്മൾ നോക്കാൻ പോകുന്നത് kantara chapter 1 എന്ന സിനിമയുടെ review ആണ്. സിനിമ എങ്ങനെയുണ്ടെന്ന് എന്നാൽ സിനിമ ഒരു വേറെ ലെവൽ പടമെന്ന് പറയാം. കാന്താര ഫസ്റ്റ് പാർട്ടിനേക്കാൾ എത്ര വലിയ പടമാണെന്ന് പറയാം kantara chapter 1 എന്ന സിനിമ. kantara chapter 1 എന്ന സിനിമ കാന്താര സിനിമയുടെ പ്രീക്വൽ ആണെന്ന് പറയാം. അതായത് നമ്മൾ കാന്താര നടക്കുന്നതിൻ്റെ കുറേ വർഷങ്ങൾക്ക് മുമ്പ് നടക്കുന്നൊരു കഥയാണെന്ന് സിനിമയിൽ കാണിക്കുന്നത്. അതിൽ പടം ഒരു വേറെ ലെവൽ പടം എന്ന് പറയാം. 100 കോടിയാണ് സിനിമയുടെ ബഡ്ജറ്റ്. ആ ബഡ്ജറ്റിൻ്റെ മുകളിലേക്ക് ഒക്കെ മാത്രമേ സിനിമ എത്തിയിട്ടുണ്ടെന്ന് പറയാം. സിനിമയിലെ ടൈഗറിൻ്റെ അതുപോലെ തന്നെ ചില ആനിമൽസിൻ്റെ VFX ഒക്കെ സിനിമ ഈ ബഡ്ജറ്റിൽ വെച്ചുകൊണ്ട് സിനിമ വേറെ ലെവലാക്കിയെന്ന് പറയാം. അതിലും ഋഷഭ് ഷെട്ടി നന്നായി അറിഞ്ഞ് പണിയെടുത്തിട്ടുണ്ടെന്ന് പറയാം സിനിമയിൽ. പടം എന്തായാലും വേറെ ലെവൽ പടമായിരുന്നു. എന്തായാലും സിനിമ 1000 കോടി നേടിയിട്ടില്ല എന്ന് പറയാം. അതാണ് സിനിമയ്ക്ക് ഒറ്റൊരു വിഷമമുള്ളതെന്ന് പറയാം. എന്തായാലും സിനിമ ഈ kantara chapter 1 എന്ന സിനിമയും കാന്താര എന്ന സിനിമയുമായിട്ട് ഇവർക്ക് ഏറ്റവും കൂടുതൽ ലാഭം ഉണ്ടാക്കിയ സിനിമ എന്ന് ചോദിച്ചാൽ അത് ആദ്യ ഭാഗം തന്നെയാണെന്ന് പറയാം. കാരണം ആദ്യ ഭാഗത്തിൻ്റെ ബഡ്ജറ്റ് ഏകദേശം ഒരു 15 കോടി അങ്ങനെ ഉള്ളൂ. സിനിമ കളക്ഷൻ നേടിയത് 400 കോടിയാണ്. ഈ സിനിമയുടെ ബഡ്ജറ്റ് തന്നെ ഒരു 300 കോടിക്കടുത്തുണ്ട്. സിനിമ കളക്ഷൻ നേടിയത് ഒരു ഏകദേശം 800 കോടിയാണ്. സിനിമ 800 കോടിക്ക് മുകളിലാണ് സിനിമ കളക്ഷൻ നേടിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും സിനിമയുടെ ആദ്യ ഭാഗം തന്നെയാണ് സാമ്പത്തികമായി സിനിമ വിജയിക്കാൻ ആദ്യ ഭാഗം തന്നെയാണ് ഏറ്റവും കൂടുതൽ ഇവർക്ക് ലാഭം കിട്ടിയതെന്ന് പറയാം. എന്തായാലും സിനിമയ്ക്ക് അർഹിച്ച വിജയം കിട്ടിയിട്ടില്ല എന്നുള്ളൊരു വിഷമമുള്ളൂ. എന്തായാലും ഇനിയും സിനിമ റീ റിലീസിനെത്തിയാൽ ഇതിനേക്കാളും കളക്ഷൻ നേടുമോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം.